അയ്യോ, ഞങ്ങളങ്ങനെ താമസിച്ചോ? പിന്നെ ഞാനിപ്പോ തങ്ങളോട് പറഞ്ഞോളൂ.
പടം ഇപ്പൊ തുടങ്ങും, നമുക്ക് മേളിലിരിക്കാം. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് താഴെ ഇരിക്കാം.
പൂവല് കഴിഞ്ഞോ? കളക്ഷൻ എത്രയുണ്ട്?
കുഴപ്പമില്ല.
ഇതുപോലൊരു അലവലാതി പടം ഇടക്കാലത്തൊന്നും കണ്ടിട്ടില്ല. ക്രിഞ്ചെന്ന് പറഞ്ഞാൽ എന്റെ അമ്മോ.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
മൂന്ന് മണിക്കൂറിൽ ഒരു മിനിറ്റ് സീൻ പോലും കൊള്ളാന്ന് പറയില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെയധികം മോശം.
இன்னைக்கு இருக்கிற சூழ்நிலையில இந்தியன் தாத்தா வந்தா எப்படி இருக்கும் அப்படிங்கிற கற்பனை தான் இந்த படம்.
അന്ന് നീ പബ്ലിസിറ്റി എന്ന് പറഞ്ഞ ഇവന്റെ പിന്നാലെ വന്നപ്പോ ഞാൻ തീരുമാനിച്ചതാ ഇവൻ പിച്ചപ്പാലെടുക്കുന്നു. അത് നടന്നല്ലോ. എന്തായിരുന്നു അന്ന്?
ഏ മച്ചാ, ഏ തലൈവരെ, ഏ ആറാട്ട് മച്ചാ.
അവന്മാര് തന്നെ സംശയിക്കണ്ട, കഴിവേറി കള്ളന്മാര് ഹോൾസെയിലായിട്ട് ഇറങ്ങിയിരിക്കുക.
ഏ മച്ചാ, ഒരു വാട്ടി ഞാൻ പറയാം, പടം പടം പൊളിയായിട്ടുണ്ട്.
ഈ പ്രാന്തമാർക്ക് എന്താ പ്രാന്തായോ?
ലിപിയും കാരണം അത്ര നല്ല രീതിയിലാണ് നമ്മുടെ കമൽഹാസൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു മരണമാസ സിനിമയെന്ന് തന്നെ പറയാം.
കമൽഹാസൻ ഡയറക്ടറുണ്ട്. കമൽഹാസൻ ആറാടികയാണ്.
Come in Mister Labrador.
என்ன சார் சங்கர் சார் பண்ணி வச்சிருக்கிற சார்.
நம்ம உலகநாயகன் கமல் சார் வந்து ரொம்ப சிறப்பாக நடிச்சிருக்காரு.
ഈ ഓഡിയൻസിനെ ബോറടിപ്പിക്കുന്നത് എനിക്കിഷ്ടല്ല. അവര് ചിരിച്ചു കളിച്ച് വളരെ ഹാപ്പി ആയിട്ടല്ലേ പോയത്.
എത്ര റെക്കോർഡ് കളക്ഷൻ അടിക്കും സിനിമ പോയി കഴിഞ്ഞാൽ?
ഒരു പത്ത് എണ്ണൂറ് തൊള്ളായിരം കോടി, എങ്ങനെ വെച്ചാൽ ആയിരം കോടി പോകും.
കേറില്ലേ?
എഴുന്നൂറ്റമ്പത് കുറച്ചുകൂടെ പോരട്ടെ. അഞ്ഞൂറ് അല്ല, കുറച്ചുകൂടെ കുറച്ചുകൂടെ താട്ട്. ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടും. ആയിരം രൂപ എടുത്തിട്ട് അഞ്ഞൂറ് രൂപ എനിക്ക് തരണം.
പുള്ളിയുടെ ഒരു പെർഫോമൻസ്, കമലഹാസന്റെ ആക്ഷനും കാര്യങ്ങളും എല്ലാം ഗംഭീരവും.
ഇടിന്ന് വെച്ചാ മായം ചേർക്കാത്ത ഇടി.
ഓരോ രംഗങ്ങളും സെന്റിമെന്റ്സും എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം.
എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നാണ് പണം ഞാൻ വാരിക്കോരി ചെലവാക്കിയത്.
എല്ലാവർക്കും തരാം, എന്റെ കാശല്ലോ.
ഒരു മരണമാസ സിനിമയെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ എല്ലാവിധ പ്രശ്നങ്ങളും കാണിച്ചു വെച്ചൊരു സിനിമയാണ് അതിജീവനം.
കാണാൻ പോകരുതെന്നേ ഞാൻ പറയത്തുള്ളൂ.
കാണുന്നില്ലേ? കാരണം പൈസ വേസ്റ്റ്.
അതെ, വേസ്റ്റ് ആയിരുന്നു.
ഇനി സത്യം പറയാം.
പറഞ്ഞോളൂ, ഒരു കുഞ്ഞു പോലും ഇങ്ങോട്ട് വരില്ല. എടാ ആരും ഇങ്ങോട്ട് ഇവിടെ.
ചിലരെ ആ ചിലക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആരും ഒന്നും പറയണ്ട.
സത്യം പറയണം.
അങ്ങനെ പറയാൻ കാരണം എന്താ?
ലോജിക്കില്ല, കണ്ടിയാലും മനസ്സിലാവില്ലേ? അങ്ങനെ സംഭവമില്ല, ഒട്ടും റിയലിസ്റ്റിക് അല്ല.
ഈ തന്തയ്ക്ക് പിറക്കാത്തവന്മാരെ അടിച്ച് ചുരുട്ടടാ.
ഓടി രക്ഷപ്പെടാൻ നോക്കിക്കോ.